അതുകൊണ്ട് ഈ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുക. എന്തേ പ്രിയപ്പെട്ടവരെ, എത്ര കണ്ടിട്ടും കേട്ടിട്ടും നാം ജീവിതത്തിൽ പഠിക്കാത്തത്, മനസ്സിലാക്കാത്തത്? പിന്നെയും അള്ളാഹ് ഇതേ സാദൃശ്യം തോന്നുന്ന രീതിയിലുള്ള മറ്റൊരു ആയത്തിലൂടെ മനുഷ്യനോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ചോദിക്കുന്നത് നാം ഒന്ന് മനസ്സിലാക്കണം. ഈ ലോകമല്ല യാഥാർത്ഥ്യം, പരലോകമാണ് യാഥാർത്ഥ്യമെന്ന് മനുഷ്യൻ മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുന്ന ഒരു ആയത്ത് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം. ഒന്നവൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെടുമായിരുന്നല്ലോ എന്ന് അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാണ്. കേട്ടോളിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഹു വലഇബുൻ വഇൻ ദാറൽ ആഖിറത ലഹിയൽ ഹയവാനു ലൗ കാനൂ യഅലമൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് പറയുകയാ, വമാ ഹാദിഹിൽ ഹയാതു വമാ ഹാദിഹിൽ ഹയാതു ദുനിയാ ഇല്ലാ ലഹു വലഇബുൻ വഇന്ന ദാറൽ ആഖിറ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പറയുകയാ, ഈ ഐഹിക ജീവിതമുണ്ടല്ലോ വെറും വിനോദങ്ങളും കളിയുമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുകയാ, വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ. തീർച്ചയായുമുണ്ടല്ലോ പരലോകമെന്ന ആ ലോകമുണ്ടല്ലോ, അത് തന്നെയാണ് യാഥാർത്ഥ്യം, അത് തന്നെയാണ് യഥാർത്ഥ ജീവിതമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഈ ലോകമല്ല യാഥാർത്ഥ്യമായ യഥാർത്ഥമായ ജീവിതം, യഥാർത്ഥ ജീവിതം പരലോകം തന്നെയാണെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് വിശുദ്ധമായ ഖുർആനിലൂടെ പറയുമ്പോ, ഇന്ന് മനുഷ്യർ തന്റെ ഐഹിക ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. അതിൻ്റെ ഇടയിൽ ആഖിറത്തെക്കുറിച്ച് മറന്നു പോകുന്നു അല്ലേ? നാം ഒന്ന് ചിന്തിക്കൂ പ്രിയപ്പെട്ടവരെ.
മറ്റു ചിലർ അള്ള തന്ന സുഖസൗകര്യങ്ങൾ തിന്നും കുടിച്ചും ആനന്ദിച്ചും തൻ്റെ ശാരീരിക ഇച്ഛകൾക്ക് അനുസരിച്ച് ജീവിക്കുന്നു, ആഖിറത്തെ മറന്നുകൊണ്ട്. അല്ലേ? നാം ഒന്ന് ചിന്തിക്കണം. നാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കണം, പക്ഷെ അതിനു വേണ്ടി മാത്രമാകരുത് നമ്മുടെ ജീവിതം. പിന്നെയോ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, അതിനേക്കാൾ കൂടുതൽ നാം നമ്മുടെ ആഖിറത്തിന് വേണ്ടിയും അതിനേക്കാൾ കൂടുതൽ നാം നമ്മുടെ ആഖിറത്തിന് വേണ്ടിയും കൂടെ നാം പണിയെടുക്കണം, പരിശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, അതിനു വേണ്ടി നന്മയായ കാര്യങ്ങൾ, സ്വാലിഹായ അമലുകൾ നാം ധാരാളമായി ചെയ്യണം. എങ്ങനെ? കൃത്യസമയത്തുള്ള നമ്മുടെ നമസ്കാരങ്ങൾ കൊണ്ട്, നോമ്പുകൾ കൊണ്ട്, സക്കാത്തുകൾ കൊണ്ടൊക്കെ. ഇതാണ് ഈ ആയത്തിന്റെ അവസാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലൗ കാനൂ യഅലമൂൻ, ഈ സത്യങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിന്റെ അവസാനത്തിൽ മനുഷ്യനോട് പറയുന്നത്, ചോദിക്കുന്നത്, ഇതെന്തേ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന്, ഈ സത്യങ്ങൾ എന്തേ മനുഷ്യൻ എന്തേ മനസ്സിലാക്കാത്തതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ മനസ്സിലാക്കേണ്ടതുപോലെ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കാതെ ജീവിക്കുമ്പോഴാണ് മുസ്ലിം സമുദായത്തെ അവരുടെ മതകാര്യങ്ങളിലെ ചിട്ടങ്ങളൊക്കെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഇസ്ലാമിന്റെ ശത്രുക്കള് സൂംബോ സൂബേ പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതിൽ എന്താ തെറ്റ് എന്ന് ചിന്ത വരുകയും ഇതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് പൈശാചികമായ ചിന്തകൾ സ്വീകരിക്കാനുള്ള മനസ്സ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ആലിമീങ്ങൾ പറഞ്ഞു ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യല്ലേ, ചെയ്യുമ്പോൾ ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് പുല്ല് വിലക്കെടുത്തുകൊണ്ട് ഇതൊക്കെ ചെയ്താൽ എന്തേ കുഴപ്പമെന്ന് ചിന്തിച്ചുകൊണ്ട് പൈശാചികമായ ചിന്തയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? ആഖിറത്തെ മറന്നുകൊണ്ട് ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാതെയുള്ള ജീവിതം കൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നാം ഈ ദുനിയാവിന്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി നാം പോരാടരുത്. അത് നമ്മുടെ പരാജയത്തിന്റെ വാതിലുകൾ തുറക്കാൻ കാരണമാകും. അള്ളാഹു കാക്കുമാറാകട്ടെ.